Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഈ ക്രിസ്മസ് ട്രീ ഒരു മാസം കഴിഞ്ഞ് ക്രിസ്മസ് കഴിഞ്ഞിട്ട് എന്നാലും ക്രിസ്മസ് ട്രീ അഴിച്ച് മാറ്റിയില്ലായിരുന്നു. അത് ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എൻ്റെ മോനും ഞാനും കൂടെ ഇട്ടതാണ്. ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ അഴിച്ച് മാറ്റാൻ എല്ലാവർക്കും ഭയങ്കര മടിയുള്ള സമയമായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും വെളിയിലോട്ടിറങ്ങി തൂത്ത് വാരാനൊക്കെ ഇറങ്ങിയപ്പം ഇതും കൂടെ അഴിച്ച് മാറ്റാമെന്ന് ഞാൻ വിശ്വസിച്ച് അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ട്രീ ചെറിയൊരു ക്രിസ്മസ് ട്രീ ആയിട്ടതും ഇത് ഞാൻ നേഴ്സിംഗ് പഠിച്ചപ്പോഴുള്ള സമയത്തുള്ള ക്രിസ്മസ് ട്രീ ആയിരുന്നു. അവിടെ നിന്ന് മേടിച്ചതാണ്, ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ച ക്രിസ്മസ് ട്രീ ആണ്. അപ്പോൾ ഇത് ഇത്ര വർഷങ്ങൾ പഴക്കമുള്ള ക്രിസ്മസ് ട്രീ ആണ്. അപ്പം ഞങ്ങളിപ്പോഴും ഉപയോഗിക്കുന്നത് ഈ ചെറിയ ക്രിസ്മസ് ട്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ അൽകുലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം എനിക്ക് തൂത്തുവാരി വൃത്തിയാക്കിയിടാനിവിടെ. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണമല്ലോ ഇതെടുക്കാനൊക്കെ. അപ്പം ഞാനത് സെറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് പോയിട്ട് ക്യാമറ ക്ലിയർ ആണോ എന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇത് അൽകുലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ലൈറ്റും എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം ഇത് പൊക്കത്ത് കയറ്റി വെക്കാൻ. ഇപ്പോൾ പൊടിയെല്ലാം എടുക്കാത്ത രീതിയിൽ ഇത് മാറ്റി വെക്കാൻ വേണ്ടി അടുത്ത വർഷം നമുക്ക് പിന്നെയും ഉപയോഗിക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇത് ക്രിസ്മസ് ട്രീ ഒക്കെ നിങ്ങൾ വീട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റി കാണും. ഞാനായിരിക്കും ലാസ്റ്റായിട്ട് മാറ്റുന്ന വ്യക്തി അതായിരിക്കും. എന്തായാലും ഇത് സ്റ്റാറൊക്കെ നമ്മൾ ഈ പ്രാവശ്യം ഇട്ടില്ലായിരുന്നു, ക്രിസ്മസ് ട്രീ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പം അതഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് തട്ടായിട്ടാണ് ക്രിസ്മസ് ട്രീ ഇങ്ങനെ അടുത്ത് മാറ്റാമെന്ന് കരുതിയിരിക്കുന്നത്. അതിങ്ങനെ അടുത്ത് മാറ്റി അതിൻ്റെ കലകുലത്തൊക്കെ എടുത്ത് മാറ്റിയിട്ടിരിക്കുവാണ്. പിന്നെ ഞാനിവിടെ ഫുള്ള് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. വൃത്തിയാക്കാൻ പരിപാടിയും തുണികളൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. ഇത്രയും സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് ഇത് ഇനി വല്ല മേളിലത്തെ തട്ടിൽ കൊണ്ട് വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ. ഇനി ഇത് തൂത്തുവാരി വൃത്തിയാക്കിയിടണം ഇവിടെ. ഇനി ഒരു കവറ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കവറിൽ അതെല്ലാം ഇട്ട് വെച്ചിട്ട് എല്ലാം നമുക്കെടുത്ത് വെക്കാം. ഇനിയിപ്പം അതൊക്കെ തന്നെ ഈ അൽകുലത്തെ സാധനങ്ങളൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ കവറിനകത്തിട്ട് പൊടി അടിക്കാതെ എടുത്ത് വെച്ച് വെക്കുകയാണെങ്കിൽ അത് വർഷങ്ങളോളം ഉപയോഗിക്കാവുന്നതാണ്. അതിനതിൻ്റെ ഞാൻ കൊണ്ട് വെച്ച സാധനങ്ങളെല്ലാം കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള മേടിച്ചതാണ്. അപ്പോൾ അത് തന്നെ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു കവറിനകത്തിട്ട് വെക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് കളറും പോകത്തില്ല, നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇതിന് പൊടിയൊക്കെ അടിക്കാത്ത രീതിയിലെടുത്ത് വെച്ചാണെങ്കിൽ.
അപ്പോൾ കുറച്ച് അലക്കുലത്ത് സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ക്രിസ്മസ് ട്രീ എടുത്ത് മാറ്റിയതിൻ്റെ അതൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടാൻ പോവുകയാണ് അത് ഇരുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വൃത്തിയാക്കി കഴിഞ്ഞ് വേണം എനിക്ക് കുറച്ച് തുണി അലക്കിയിടാൻ. അതൊക്കെ ഉണ്ട്, മീൻ വറുക്കാനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൈയോടെ തൂത്തുവാരുവാണ്. അപ്പം കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അതിനകത്ത് പോച്ചകളൊക്കെ പറിച്ച് കളയണം. അതൊക്കെ ഉള്ള ഒരു അപ്പോൾ സിറ്റ് ഔട്ട് തൂത്തിറക്കി, ഇനി കാർ പോർച്ചും കൂടെ തൂത്തിറക്കാനുണ്ട്. അതും കൂടെ ചെയ്യാൻ പോവാണ് ഇപ്പം. സിറ്റ് ഔട്ട് കുറച്ച് ചെടികളിനകത്തൊക്കെ കുറച്ച് കളകളൊക്കെ ഇരിക്കുന്നത് കണ്ടു. അത് മാറ്റി കൊടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ട്. കുറേ ചെറിയ ഉണങ്ങി നിൽക്കുന്ന ചെടിയുടെ ഇലകളൊക്കെ പറിച്ച് കളയാനുണ്ട്. അതൊക്കെ ചെയ്യണം. ഇത് വാരിക്കൊണ്ട് കളയണം ഇനി വേസ്റ്റെല്ലാം. അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പം. നമ്മുടെ നാട്ടിലൊക്കെ ചെടികളൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമായിരിക്കും. എൻ്റെ വീട്ടിലെ ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി. ഓരോ നഴ്സറിയിലൊക്കെ പോയിട്ട് ചെടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വെള്ളം ഒഴിച്ചിട്ട് നട്ടുപിടിപ്പിക്കുന്ന സ്വഭാവം ഡാഡിക്കുണ്ട്. അപ്പം ഇതൊക്കെ ഡാഡി ചെയ്ത കൃഷികളാണ്, ചെടിയൊക്കെ വളർത്തുന്നതൊക്കെ. ഞാനിത് ചിലക്ക് വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുകയൊക്കെ ചെയ്യണം. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിക്കണം കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കമൻസ് ബോക്സിലൊക്കെ നിറയ്ക്കുക ഗൈസ്. അപ്പോൾ ഇവിടുത്തെ അപ്പുറത്തെ സൈഡിൽ നോക്കുക, തൂത്ത് വരുവാണ്. ഇവിടെ പൊടികൾ ചെടികളൊക്കെ കാണുമെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ സൈഡിൽ റോഡ് പറമ്പായതുകൊണ്ട് ഭയങ്കര പൊടിയുടെ ശല്യമുണ്ട്. അപ്പം കാറിലൊക്കെ പൊടി ഒഴിച്ചിരുന്നിട്ട് നമ്മളൊന്നും ഡെയിലി തൂത്ത് വാരിയിട്ടാലും നമ്മുടെ പൊടികളൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പം അത് എപ്പോഴും അടിച്ച് വാരിയിടണം. അങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടും കാർ പോർച്ചും ഒക്കെ അടിച്ച് കഴിഞ്ഞ് ഞാൻ ഈ ചെടിയുടെ കളകളൊക്കെ പറിക്കാൻ പോവാണ്. കുറച്ച് കയറി കളകളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അതൊക്കെ പറിച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇനി കയറി പോകാൻ വേണ്ടി. അപ്പോഴാണ് നല്ല ഫ്ലവറുള്ള ചെടീനെ കാണിക്കാൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഇത് വീഡിയോയ്ക്കകത്ത് കാണുന്നേക്കാളും ഭംഗി റിയലായിട്ട് കാണുമ്പോഴാണ് നല്ല ഭംഗിയാണത് കാണാൻ. ഇത് ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്, എനിക്കറിയത്തില്ല. ഇത് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് അത് എനിക്കറിയത്തില്ല അതിൻ്റെ പേരെന്താണെന്ന്.
പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാവുന്നവരും. പിന്നെ ഈ ചെടി കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല എപ്പോഴും പൂക്കുന്ന സമയം വേനൽക്കാലത്താണെന്ന് തോന്നുന്നു പൂക്കുന്നതെന്ന് തോന്നുന്നു. എപ്പോഴും പൂത്താൽ നിറഞ്ഞ് പൂക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഞാൻ പോയി നിൽക്കുവാണ്. അപ്പം ഈ ചെടി കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ അകത്തൊരു കരിവേപ്പിൻ തൈ നിൽപ്പുണ്ട്. അത് നോക്കി ഞാൻ മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അതിനകത്ത്. അപ്പം നിങ്ങൾക്ക് ഫ്ലവർ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം ഗൈസ്. ഇപ്പോൾ വെട്ടിയെടുത്ത കൊലയാണ് ഗൈസ്. അപ്പം നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമ്മുടെ വീട്ടിലകത്ത് കയറി വന്നേക്കുവാണ്. കുറച്ച് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും തുണിയെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത് മടക്കി വെക്കണം. ഞാൻ മടക്കി വെക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ. ഇനിയിപ്പം കുറേയേറെ തുണി ഉണ്ടായിരുന്നു, അതെല്ലാം മടക്കി അലമാരിയിലോട്ട് കയറ്റി വെക്കണം. ഇനി ഇത് അത് കഴിഞ്ഞ് വേണം നമുക്ക് ഇച്ചിരി മീനൊക്കെ ഉണ്ട്, അത് വറുത്ത് എടുക്കാൻ വേണ്ടി തുണി മടക്കി വെക്കുന്നത് കഴിഞ്ഞിട്ട് വേണം ചെയ്യാനത്. അപ്പോൾ തുണിയൊക്കെ മടക്കി കഴിഞ്ഞ് നമ്മളിനി അത് അടുക്കി പെറുക്കി വെക്കാൻ പോവാണ്. അലമാരയിലോട്ട് കയറ്റി വെക്കണം തുണിയെല്ലാം. അപ്പോൾ കൊച്ചിൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും താഴത്തെ റൂമിലാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇച്ചായൻ്റെ ഡ്രസ്സുണ്ട്, അത് മേളത്തെ റൂമിൽ അലമാരി കൊണ്ട് വെക്കണം. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് കുളി തൂത്തുവാരി കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഈ ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുവാണ്. അപ്പം കുറേ കഴിഞ്ഞിട്ട് ഇനി നമുക്കിനി മീൻ വറുക്കാനുണ്ട്, അടുക്കളയിലോട്ട് കയറാനുണ്ട്. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ കുടിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓഫ് ചെയ്തു. നമ്മൾ ചോറ് കഞ്ഞി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളതിനെ വൈകുന്നേരത്തേക്കുള്ള കഞ്ഞിയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഊറ്റി വാരി വെക്കണം ഇനി. അപ്പം മീനിൻ്റെ കാര്യത്തിൽ നടപടിയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മീൻ നല്ലതായിട്ട് ഫ്രഷ് മീനാണ്. പക്ഷെ അത് ഐസിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന കാരണം തണുത്ത് മരച്ചിരിക്കുകയാണ്, ഐസ് കെട്ടിരിക്കുകയാണ്. അപ്പം വെള്ളത്തിലിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ വെട്ടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഐസ് കയ്യിലെല്ലാം പറ്റിയിരിക്കുമായിരുന്നു. അത് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് നേരം ശ്രമിച്ച് നോക്കി, അതിന് നടന്നില്ലാത്തതുകൊണ്ട് വെള്ളത്തിലോട്ടിട്ടതാണ്. മീനൊക്കെ എടുത്ത് ചട്ടിക്കകത്തിട്ടിട്ട് ഇനി വെട്ടാൻ പോകണം. അപ്പോഴാണ് നോക്കുമ്പോൾ ഐസ് കട്ട പോലെ ഇരിക്കുന്നത് മീൻ. കൈയാണെങ്കിൽ വേദന മേല, ഈ ഐസ് കട്ട മാറ്റിയിട്ട് വേണം കൈ വേദന എടുത്തിട്ട് മേല തണുത്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് അടർത്തി അടർത്തി എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ മീനിൽ ഐസ് കട്ട പോലെ ഇരിക്കുന്ന മീനായിട്ട് അതിനെ എങ്ങനെ വെട്ടാൻ എടുക്കുമെന്ന് ഓർത്തിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അറ്റ് ലാസ്റ്റ് ഞാൻ മീനെല്ലാം വെട്ടിയെടുത്ത് ദേ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. വറുക്കാൻ വേണ്ടിയാണ് വെച്ചേക്കുന്നത്. അത് നല്ല കിളിമീനായതുകൊണ്ട് മുള്ളൊക്കെ നോക്കി നല്ലതായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.